ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്നൊരു സ്പെഷ്യൽ നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പാടൊന്നുമില്ല, ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പുതിനയുടെ ഇല എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 2 വലിയ നാരങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഇതിൽ പുതിനയുടെ ഇല ചേർക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അങ്ങ് ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പുതിനയുടെ ഇല മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ ഇഞ്ചിയൊക്കെ പിന്നെ കുറച്ചും കൂടിയൊക്കെ ചേർക്കണം എന്നുള്ളവർക്ക് കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. പുതിനയുടെ ഇല ചേർത്ത് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ അങ്ങ് മാറിപ്പോകും. അപ്പോൾ നമുക്കൊരു പാലിൻ്റെ കളറായിട്ടാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ പുതിനയുടെ ഇല കുറച്ച് മാത്രം ചേർക്കുക. പിന്നെ പഞ്ചസാരയുടെ അളവ് അത് ഓരോരുത്തർക്കും എത്രത്തോളം പഞ്ചസാര മധുരം വേണം എന്നുള്ളതനുസരിച്ച് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ അതിലിട്ട് കൊടുത്ത ശേഷം നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് ഇതുപോലെ അരച്ചെടുത്തിട്ട് വരിക. അത് അരച്ചെടുത്ത് കൊണ്ടുവന്ന ശേഷം ഞാൻ വീണ്ടും അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ജഗ്ഗ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അരിപ്പ് വെച്ച് ഞാനത് അരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അടിച്ചത് കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം ഒരു കട്ടിക്ക് ഉണ്ടാവും, നമുക്ക് കട്ടിയായിട്ട് തോന്നും. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ലൂസായിട്ടുള്ള നാരങ്ങ വെള്ളമല്ലേ കുടിക്കാൻ എപ്പോഴും ടേസ്റ്റായിട്ടുണ്ടാവുക. നമ്മൾ ദാഹമൊക്കെ മാറാൻ വേണ്ടിയിട്ടല്ലേ ഇത് കുടിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം ഒഴിച്ചത് എന്താ നീട്ടണോ അത്രത്തോളം വെള്ളം ഒഴിച്ചത് നീട്ടാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങനെ നീട്ടരുത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പുളിക്കും മധുരത്തിനനുസരിച്ച് എത്രത്തോളം വെള്ളം ചേർക്കാൻ പറ്റുമോ അത്രയും വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് അരിപ്പ വെച്ച് മുഴുവനും അരിച്ചെടുത്ത ശേഷം വീണ്ടും ഞാൻ ആ എന്താ അരിച്ചിട്ട് ബാക്കി വന്ന ആ സംഭവം വീണ്ടും മിക്സർ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിലത്തെ മുഴുവനും നമുക്ക് കിട്ടിയിട്ടില്ല. മിക്സർ ജാറ് ചെറുതായതുകൊണ്ടാണ് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഞാൻ 2 തവണയായിട്ട് അതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മിക്സർ ജാറ് വലുതാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അരിച്ചെടുത്താൽ മതി. നാരങ്ങ വെള്ളത്തിൽ അത്യാവശ്യം മധുരം ഉണ്ടെങ്കിൽ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ കുറച്ച് മധുരം തന്നെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം മധുരം വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കുടിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ വെള്ളത്തിന്. അപ്പോൾ ഞാനിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം 4 ഗ്ലാസിൻ്റെ ഒരു ഏകദേശം അളവാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. കൂടുതൽ അളവിൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്വാണ്ടിറ്റിയൊക്കെ കൂടുതൽ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവും ഇഞ്ചി നാരങ്ങ നീര് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടിയെടുക്കണം. പിന്നെ നാരങ്ങ നമുക്ക് കഷ്ണാക്കിയിട്ടിട്ട് അങ്ങനെ അടിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ അടിച്ചെടുക്കുക. പക്ഷേ അത് അപ്പം തന്നെ കുടിക്കണം, അല്ലെങ്കിൽ കയ്പ്പ് രസം ഉണ്ടാവും.
ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ കയ്പൊന്നും ഉണ്ടാവില്ല. കുരും എന്താ തോടൊന്നും ഇല്ലാതെ നീര് മാത്രം ചേർത്തടിച്ചെടുക്കുമ്പോൾ കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള വെള്ളം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നോമ്പാണ് വരുന്നത്, ആ സമയത്തും ഭയങ്കര ചൂടിൻ്റെ സമയത്തൊക്കെ നമുക്ക് കുടിക്കണം, തണുത്ത വെള്ളം കുടിക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.